കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിംഗിൽ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്തതിൽ KSUവിന്റെ പ്രതിഷേധമാണ്. കമ്മീഷണർ ഓഫീസിലേക്ക് പോലീസിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർത്തുന്നു. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. റിനു ശ്രീധറുടെ വിശദാംശങ്ങൾ നൽകാൻ. റിനു, വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലെ? അതിക്രൂരമായ റാഗിംഗ് ആണ് ഉണ്ടായത്. SFI പ്രവർത്തകർക്ക് നേരെയായിരുന്നു വിദ്യാർത്ഥിയുടെ പരാതി.
ശിവ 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 ശിവ.
റിനു, പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ കണ്ടത്. വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് KSU ഉയർത്തുന്നതല്ലേ?
വനിതാ പ്രവർത്തകരടക്കം അല്പസമയം മുമ്പാണ് ഏകദേശം 15ഓളം വരുന്ന പ്രവർത്തകരാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് കടക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. നമുക്കറിയാം, കഴക്കൂട്ടത്തെ കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ SFI പ്രവർത്തകരുടെ റാഗിങ്, ആ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കമ്മീഷണർ ഓഫീസിലേക്ക് എത്തിയത്. അതായത് ഒരു കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഇവർ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നു എന്നുള്ളത്. പക്ഷേ പോലീസ് നേരത്തെ തന്നെ അറിയുകയും പോലീസ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണ തയ്യാറെടുപ്പുകളും ഇവിടെ എടുക്കുകയും ചെയ്തു. തുടർന്നാണ് ഇവർ
ശരി, പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രവർത്തകർ എത്തുന്നു. അവരെ പോലീസ് ഇവിടെ നിന്ന് ആ വശത്ത് എത്തി ബസ്സിൽ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന നീക്കമാണ് ഉണ്ടായത്.
റിനു, ഇപ്പോൾ സ്ഥിതി ശാന്തമായിരിക്കുകയാണോ? പ്രവർത്തകരെ എല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടോ?
നിലവിൽ കമ്മീഷണർ ഓഫീസിലേക്ക് വിനീത ഏകദേശം 15ഓളം പ്രവർത്തകർ മാത്രമാണ് എത്തിയത്. ഇവരെ ഇപ്പോൾ രണ്ട് വാഹനങ്ങളിലായിട്ട് കസ്റ്റഡിയിലെടുക്കുകയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ KSU പ്രവർത്തകർ പ്രദേശത്തുണ്ട്. അവർ വീണ്ടും കമ്മീഷണർ ഓഫീസിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ KSU പ്രവർത്തകർ തന്നെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിലേക്ക് പോകാം.
രീതിക്കാണ് ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത്. കാരണം പ്രതിഷേധിക്കാനുള്ള അവസരം ഏതൊരു പൗരനുമുള്ള അവകാശമാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. പ്രതിഷേധിക്കാനുള്ള അവസരം പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. സംസ്ഥാന കമ്മിറ്റിയുമായി ആലോചിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. കാരണം പ്രതിഷേധിക്കാനുള്ള അവസരം പോലും തരാതെ കണ്ടോ, കണ്ടോ? ഞങ്ങൾ എന്താ ചെയ്തേ? ഞങ്ങൾ എന്താ ചെയ്തേ?
വിനീത, മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചു കൊണ്ടിരുന്ന KSU പ്രവർത്തകരെ ഉൾപ്പെടെ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയാണ്.
ഫൈറ്റ് തരാനുള്ള അവസരം ഞങ്ങൾക്കില്ലേ?
വനിതാ പോലീസും അതുപോലെ തന്നെ പുരുഷ പോലീസ് ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഇവിടെ സജ്ജീകരിച്ചിരുന്നു.
ഞങ്ങളോട് എന്തെങ്കിലും ചെയ്തേ കണ്ടോ? ഞങ്ങൾ വനിതാ പ്രവർത്തകർ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ കണ്ടോ? കണ്ടോ? കണ്ടെങ്കിൽ ഇപ്പൊ പറയണം. മീഡിയ ഇപ്പൊ പറ. ഇവിടെ എന്താ ഫൈറ്റ് കൊടുക്കാനുള്ള അവസരം ഞങ്ങൾക്കില്ലേ? പറ്റില്ല. ഞങ്ങൾ എന്ത് കാര്യത്തിലാ അറസ്റ്റ് ചെയ്തേ?
വെറുതെ നിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യുവാണോ? വെറുതെ നിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യുവാണോ? വെറുതെ നിൽക്കുന്ന വെറുതെ നിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യുവാണോ? അറസ്റ്റ് ചെയ്യുന്നത് എന്ത് കാര്യത്തിലാ ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞേ? എന്റെ കൈ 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 വിട്ടാ, കൈ വിടാൻ. ഇല്ല, ഞാൻ കേറില്ല. എന്ത് കാര്യത്തിലാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറയണം. എന്ത് കാര്യത്തിലാണ് ഇപ്പൊ? ഇല്ല, കേറില്ല. എന്ത് കാര്യത്തിലാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നത്? വിശദീകരണം തരാതെ കേറില്ല. വിശദീകരണം തരാതെ കേറില്ല. എന്ത് കാര്യത്തിലാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നു? എന്ത് കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത്? പിടിച്ചു മാറ്റാൻ വന്നപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത് ആണോ? റാഗിങ്ങിനെ സപ്പോർട്ട് ചെയ്യുവാണോ നിങ്ങള്? ആണോ? കുട്ടികൾ വിദ്യാർത്ഥികളെ കൊല്ലട്ടെന്നാണോ? വിദ്യാർത്ഥികളെ കൊല്ലട്ടെന്നാണോ? എന്ത് കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ? മീഡിയക്ക് പൈസ കൊടുത്തോണ്ടിരിക്കുമ്പോ മീഡിയക്ക് പൈസ കൊടുത്തോണ്ടാണോ? കേറില്ല. ഞാൻ ഇപ്പൊ എന്തിനാ കയറുന്നേ?
ശരി, ഏതായാലും വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. റിനു, എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കി എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? വലിയ രീതിയിലൊരു പ്രതിഷേധം KSU ഉയർത്തുന്നുണ്ടായല്ലോ. പോലീസുമായി വലിയ വാക്കേറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും വിനീത, ഏകദേശം 15ഓളം പ്രവർത്തകർ ഇരുവശത്തു നിന്നും കമ്മീഷണർ ഓഫീസിലേക്ക് കടന്നു വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഒരു വശത്ത് വിമൻസ് കോളേജിന്റെ മുന്നിൽ തന്നെ ഈ പ്രവർത്തകരെ തടയുന്ന ഒരു കാഴ്ചയുണ്ടായി പോലീസ്. അവിടെ നിന്ന് തന്നെ പോലീസ് ജീപ്പിലേക്ക് കസ്റ്റഡിയിലെടുത്ത് മാറ്റുന്നൊരു സാഹചര്യവും ഉണ്ടായി. തുടർന്നാണ് മറ്റൊരു വശത്ത് നിന്ന് വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ കമ്മീഷണർ ഓഫീസിലേക്ക് എത്തുന്നത്. ഈ കമ്മീഷണർ ഓഫീസിന്റെ കവാടം ഇരു ഗേറ്റുകളും പോലീസ് ബന്ദോബസ്തിലായിരുന്നു. തുടർന്ന് ഇപ്പോൾ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ കസ്റ്റഡിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഈ പോലീസും അതുപോലെ തന്നെ പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളുമുണ്ട്. വനിതാ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരടക്കം ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഇവരെ തിരഞ്ഞു പിടിച്ച്, അതായത് ഈ കമ്മീഷണർ ഓഫീസിന്റെ അകത്തേക്ക് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു ഈ KSU പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് തടയുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. തുടർന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ എത്തി അകത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ട് ഇനിയും ഒന്ന് രണ്ട് പ്രവർത്തകർ ഈ പ്രദേശത്തുണ്ട്. അവരെ കൂടി കസ്റ്റഡിയിലെടുത്ത് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലാണ് പോലീസ്.
ശരി, വ്യക്തമാണ്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിംഗ് ആരോപണത്തിൽ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തില്ല എന്ന പരാതിയിലാണ് ഇപ്പോൾ KSUവിന്റെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടത്. റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.